അപ്പം ഞാൻ നേരത്തെ ചോദിച്ച ആ ചോദ്യത്തിലോട്ട് തന്നെ മടങ്ങി വരികയാണ്. ഈ മുടിയുടെ രഹസ്യം എന്താണ്?
മുടിയുടെ രഹസ്യം എന്ന് വെച്ചാൽ അതെൻ്റെ അമ്മയാ.
സാധാരണ കുറേ പേര് താഴോട്ട് മുടി വളർത്തും, ഏ ചിലരിങ്ങനെ പകുതിക്ക് വെച്ച് കട്ട് ചെയ്യും, ചിലർ ബോബ് ചെയ്യും.
ആ
പക്ഷേ ഇതിങ്ങനെ കുട പോലെ നിൽക്കുന്നതിൻ്റെ രഹസ്യം എന്താണ്?
അമ്മയാണ് ഇതിൻ്റെ രഹസ്യം. അമ്മയ്ക്ക് ആ അമ്മ അമ്മയുടെ മുടി ഇങ്ങനെയാണ്.
അമ്മയോ? അമ്മയുടെ പേരെന്താണ്?
റോസമ്മ.
റോസമ്മ. ആ,
നാട്ടിൽ കുഞ്ഞുഞ്ഞമ്മ എന്ന് പറഞ്ഞാലാണ് അറിയപ്പെടുന്നത്.
കുഞ്ഞുഞ്ഞമ്മയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാം. ആ, എന്ത് ചെയ്യുന്നു അമ്മ?
അമ്മ തൊഴിലുറപ്പ് ഇങ്ങനെ ചെറിയ അല്ലറ ചില്ലറ കൂലപ്പണികളൊക്കെ ആയിട്ട് ഇങ്ങനെ ജീവിക്കണ.
തൊഴിലുറപ്പ്. ആ, സോഷ്യൽ വർക്കറാണ്.
അതെ അതെ.
ആ, അപ്പോൾ പിന്നെ എല്ലാവർക്കും അറിയാം. ഓക്കെ. ആ, അമ്മ പറഞ്ഞു മോളെ ഇത് മതിയെന്ന് പറഞ്ഞു.
അപ്പം അങ്ങനല്ല, അമ്മേൻ്റെ മുടി ഇങ്ങനെയാ.
ആ ആ ഓ ശരി.
അപ്പം ഞാൻ എനിക്ക് ഞാൻ ജനിച്ചപ്പോൾ ഇങ്ങനെയായി.
ആ, അപ്പോൾ അമ്മ ഇത്ര മുടി വെച്ചിട്ട് നടക്കുന്നത്?
അമ്മയ്ക്ക് പക്ഷെ ഇത്രയും കേൾസ് കുറവാ, ചുരുളിച്ച കുറവാ.
ആ ആ ഇത് ശരിക്കും ഇങ്ങനെ ഉണ്ടാക്കുന്നതാണോ അതോ?
എനിക്ക് കുറച്ച് ഭീമമായി. അല്ല, ഇങ്ങനെ തന്നെ ഒരു മുടി എടുത്താൽ അതിങ്ങനെ ഇങ്ങനെ ഉണ്ടോ, ഇങ്ങനെ ഇങ്ങനെ വരും.
ആ, ജന്മനാലല്ലേ? ആ, കുളിക്കാറുണ്ടോ?
ജന്മനാ തന്നെ. കുളിക്കാറുണ്ടോ? അതെല്ലാവരും എന്നോട് ചോദിക്കും, സാർ ഞാൻ കുളിക്കാം.
ആ, അല്ല ചോദിച്ചെന്നുള്ളേ ഉള്ളൂ, കാരണം വേറൊന്നുമല്ല, നമ്മൾ എല്ലാവർക്കും അറിയണമല്ലോ, കാര്യങ്ങൾ അറിയണമല്ലോ, അതുകൊണ്ട് ചോദിച്ചു കുളിക്കാറുണ്ടോ എന്ന് ചോദിച്ചെന്നുള്ളൂ.
കുളിയും വലുതേപ്പൊക്കെ ഉണ്ട്.
അല്ല, പല്ല് തേപ്പ് പോട്ടെ, കാരണം ഇതാണ് എൻ്റെ മെയിൻ സംഭവം. അപ്പോൾ രാത്രിയിൽ കിടന്നുറങ്ങുമ്പോൾ തലയണയൊന്നും വേണ്ടേ?
അതുണ്ടല്ലോ, ഇത് ഇങ്ങനെ ഇരിക്കണേൽ ഇത് ഇങ്ങനെ ഇങ്ങനെ ആക്കാം, ചുളുക്കി വെക്കാനല്ല, ചുളുക്കിയല്ല ഒതുക്കി വെക്കാൻ പറ്റും.
ആ ആ എത്ര ഒതുക്കാൻ പറ്റും നോക്കട്ടെ.
ഇങ്ങനെ ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ.
അയ്യോ, ഇപ്പം വെറും ഒരു ഒന്നാം ക്ലാസ്സിലെ കൊച്ചിനെ പോലെ ആയിപ്പോയി. വേണ്ട കേട്ടോ, ഇത് തന്നെ മതി കേട്ടോ.
അതുകൊണ്ട് ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുമ്പോൾ കുറച്ച് വലിപ്പം തോന്നുമല്ലോ.
ഒരു പ്രത്യേകത. ആ, ഈ പേനൊന്നും ഇല്ലല്ലേ?
ഏ
പേൻ ശല്യങ്ങളൊന്നും ഇല്ലല്ലോ.
സത്യത്തില് എനിക്ക് ഒരു മാസം മുൻപ് എൻ്റെ തലേ പേൻ കയറിയായിരുന്നു.
ആ, പേൻ കയറി എവിടുന്ന്?
ആ അന്ന് അത് ഫ്രണ്ടിൻ്റെ തലേന്നാ.
ആ ശരി. ആ ആ
ഫ്രണ്ടിന് ഞാൻ ഇനി പറഞ്ഞു നോക്കി. അപ്പോൾ പേൻ കയറിയിട്ട് എനിക്ക് പേൻ ചീവാൻ പറ്റുന്നില്ല.
ചീവാൻ പറ്റുന്ന, അയ്യോ കഷ്ടപ്പെട്ടു.
അത് ചീപ്പ് ഇങ്ങനെ വെച്ചിട്ട് ഇവിടെ സ്റ്റക്കായിരിക്കും, ഇങ്ങോട്ടേക്ക് വരുന്നില്ല.
ആ ആ
എന്നിട്ട് ഞാൻ പിന്നെ എങ്ങനെ കൊന്നേന്നറിയോ?
ആ
ഞാൻ ഫുള്ള് മുടി അയൺ ചെയ്തിട്ട് മുടി ചീകി പേനെ കൊന്നിട്ട് പിന്നെ വാഷ് ചെയ്തു.
ആ ഇതിനെക്കാട്ടി എല്ലാം എളുപ്പം എന്തെല്ലാം പരിപാടിയായിരുന്നു.
അപ്പം നോർമൽ
കുറച്ച് ഡി ഡി ടി വാരിയിട്ടാൽ പോരായിരുന്നു.
ചാകുവോ?
പിന്നെ എപ്പോൾ ചത്തെന്ന് ചോദിച്ചാൽ മതി.
പക്ഷെ മുടി ഒഴിയില്ലേ?
കുറച്ച് ഇല്ല ഇല്ല, D D T is good for the hair.
ആണോ? മുടി ഒഴി കെമിക്കലല്ലേ, മുടി ഒഴിയില്ലേ അത്?
കെമിക്കലല്ലേ നമ്മളെല്ലാം തേക്കുന്നേ. ഇപ്പം എൻ്റെ തല ഞാൻ ഡൈ ചെയ്തിട്ടുണ്ട്, അത് കെമിക്കലല്ലേ?
ഉറുമ്പിനെ കണ്ട് കൊല്ലണ മരുന്നല്ലേ അത്?
അതൊന്നും ഞാൻ പറയുന്നില്ല. അല്ല, അങ്ങനെ ആയിരുന്നെങ്കിൽ എളുപ്പമുണ്ടായിരുന്നു.
ആണെന്ന് എൻ്റെ തോന്നല്ലേ.
ഇത് എടുത്തിട്ട് തേച്ച് പിന്നെ പിന്നെ എത്ര എണ്ണം ഉണ്ടായിരുന്നു?
ആ അത് ശരിയാ.
നൂറോ
മൂന്നാലഞ്ചെണ്ണം ഉണ്ടായിരുന്നു. പക്ഷെ ചോ കൊന്നു തീർത്തു ഞാൻ.
ഉണ്ടായിരുന്നു. ഇപ്പം എന്തായാലും ശല്യമൊന്നുമില്ലല്ലോ. ശല്യമൊന്നും.
അല്ല, എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇതിങ്ങനെ ഇട്ട് ചൊറിഞ്ഞിട്ട് നടക്കുന്ന ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ആ അല്ല, കാണുന്ന ആൾക്കാർ നോക്കുമ്പോഴത് എപ്പോഴും ചൊറി കുത്തിക്കൊണ്ടിരിക്കുന്നല്ലേ അവർ.
ആ ഒന്നാമത് ഞാൻ കുളിക്കില്ല എന്ന് പറയണ, അതിന് അതിൻ്റെ കൂടെ ഇതുകൂടെ.
ആ, അതെ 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 അതെ. അപ്പം ഞാൻ കുളിക്കില്ലെന്ന് ചോദിച്ചാൽ പറഞ്ഞു പല്ല് തേക്കത്തില്ലെന്ന്. അതെന്താ അങ്ങനെ പറഞ്ഞേ?
അതല്ല, ഞാൻ കുളിയും നോർമലി അങ്ങനെ പറയും, കുളിയും വലുതേപ്പൊന്നും ഇല്ലേന്ന് ചോദിക്കും.
ആ ആ ഓ അങ്ങനെ. ആ ശരി. ആ, അത് നമ്മുടെ ചങ്ങനാശ്ശേരി ഭാഷയല്ലേ?
അതുകൊണ്ട് ഞാൻ
കുളിയും പല്ല് തേപ്പൊന്നും ആ കൊച്ചിനില്ലെന്നാ തോന്നുന്നേ.
ആ അങ്ങനെ അറിയും.
പോകുന്ന പോക്ക് കണ്ടിട്ട് അങ്ങനെ തോന്നുന്നേ.
ശരി, എൻ്റെ വീടിൻ്റെ തൊട്ടടുത്തൊരു വലിയ artist ഇൻ്റെ വീടാ, ആലുമൂട്ടൻ സാറ്.
അതാരാ? പഴയ ആലുംമൂടൻ സാർ. ആ ആ
സാറിൻ്റെ തൊട്ട നെയ്ബറാണ് ഞങ്ങൾ, തൊട്ടപ്പുറേ വീട്.
ആ ആ ആ ആ ആ അതും ഇതുമായിട്ട് എന്ത് ബന്ധം?
അല്ല, ഞാൻ പറഞ്ഞതാ, ഞങ്ങളുടെ നാട് ഇച്ചിരി അങ്ങനെ വലിയ കുറച്ച് ഫേമസ് ആണ്.
കുളിയായിട്ട് എന്ത് ബന്ധം? അല്ലേ തന്നെ ചങ്ങനാശ്ശേരി വലിയൊരു സ്ഥലമാണ്.
അതെ.
അവിടെ ഞാൻ എത്രയോ പ്രോഗ്രാംസ്, ചന്ദനക്കുടം എന്ന് പറഞ്ഞിട്ടൊരു ഇതുണ്ട്, അതിന് എത്രയോ വർഷം ഞാൻ ഗാനമേള നടത്തിയിട്ടുണ്ട്.
ആ ഹാ ഉണ്ട്. ഉം.
അവിടെ ആ ദിവസം എന്ന് പറഞ്ഞാൽ നാല് ഗാനമേളയൊക്കെയാണ്.
ഉം.
ഏഴ് മണിക്ക് തുടങ്ങിയിട്ട് കാലത്ത് ഏഴ് മണിക്ക് തീർക്കുന്ന രീതിയിലാണ്.
ആ, ഭയങ്കര ഫേമസ് അവിടുത്തെ.
വള ആ വളരെ ഫേമസാണ്. അങ്ങനെ ഒരുപാട് അമ്പലങ്ങളും പള്ളികളും മോസ്കുകളും ഉള്ള മനോഹരമായിട്ടുള്ള ഒരു സ്ഥലമാണ്, പ്രകൃതി ഭംഗി നിറഞ്ഞ സ്ഥലമാണ് ചങ്ങനാശ്ശേരി.
ഉം. അതെ.
അതിൻ്റെ അവിടുന്ന് ഒരു ഒന്നൊന്നര മണിക്കൂർ പോയി കഴിഞ്ഞാൽ ഹരിപ്പാടെന്നൊരു സ്ഥലമുണ്ട്. അവിടെയാണ് ഞാൻ ജനിച്ചത്.
ആ ആ ആ
ഹരിപ്പാട്, മാവേലിക്കര, ചെങ്ങന്നൂർ, ചങ്ങനാശ്ശേരി, അതൊക്കെ ഞങ്ങളുടെ സ്ഥലമാണ്.
അപ്പൊ അടിപൊളി, ഒരു നാട്ടുകാർ
അപ്പം ഞാനും ഉണ്ട് കൂട്ടത്തിൽ.
അടിപൊളി.
പട്ടിയുണ്ടോ വീട്ടിൽ?
ആ, പട്ടിയുണ്ട്.
എത്ര എണ്ണം?
അഞ്ച് പേരുണ്ട് ഇപ്പം.
അഞ്ചേ ഉള്ളോ?
ഉം.
ആ
അതിൽ രണ്ട് പേര് കുഞ്ഞീസാണ്. അവ എന്നെ കുട്ടികളുണ്ടായതാ. ഒരു പോമറേനിയൻ ഉണ്ട്, ഒരു ഡാഷ് ഉണ്ട്, ഒരു ബ്രീഡ് അത് ഗിഫ്റ്റ് കിട്ടിയത്, അത് ഏതാണെന്നും എനിക്കറിയത്തില്ല.
ആ ആ അറിയത്തില്ല.
പിന്നെ ഇവർക്ക് രണ്ടുപേർക്കും കുട്ടികളുമുണ്ട്.
ആ അപ്പം അങ്ങനെ മൊത്തം അഞ്ച്.
അങ്ങനെ മൊത്തം അഞ്ച് പേരാണ്.
ഇതിനെ ആര് നോക്കും?
സത്യത്തിൽ എനിക്ക് പെറ്റ്സിനെ ഇഷ്ടമാണെങ്കിലും എനിക്ക് ഫ്ലാറ്റിൽ നോക്കാൻ പറ്റത്തില്ല.
ആ
അപ്പം ഞാൻ വീട്ടിൽ കൊണ്ട് കൊടുത്തു.
ആ
അപ്പോൾ എൻ്റെ അങ്കിളുണ്ട്, അങ്കിൾ മാരീഡ് അല്ല, അങ്കിൾ കുറേ പ്രായമുണ്ട് ഇപ്പോൾ, മാരീഡ് അല്ല, അൺമാരീഡാണ്.
ആ ആ അതെന്താ
ആ അങ്കിളിന് കല്യാണം കഴിക്കാൻ തോന്നിയില്ല, കിട്ടിയില്ല.
തോന്നിയിട്ടില്ല? ആ ശരി, പാവം. ആ
അപ്പോൾ അങ്കിളിൻ്റെ മെയിൻ ഹോബി ഇപ്പോൾ ഇതുങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യില്ല, നോക്കലാണ്.
അങ്ങനെ കൊണ്ടാക്കിയതല്ലേ?
അങ്കിൾ ആ അങ്ങ് അങ്കിളാകുമ്പോൾ അത് ജോലി ചെയ്യും, എന്നിട്ട് ജോലി ചെയ്ത് കാശിന് ഇതുങ്ങൾക്ക് ഫുഡ് വാങ്ങിച്ചു കൊടുത്ത് ഇതുങ്ങളെ നോക്കി ഇങ്ങനെ നിന്നോളും. പിന്നെ എൻ്റെ ഡോഗ് എന്ന് പറയുമ്പോൾ അങ്കിളിന് പ്രത്യേക ഒരു സ്നേഹമാണ് നോക്കാൻ.
ഇതെനിക്ക് ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനെ കേൾക്കുന്നത് കേട്ടോ. ഒരു അങ്കിള് ഏ കല്യാണം കഴിക്കാതെ ഇങ്ങനെ ഇരുന്നിട്ട് കഷ്ടപ്പെട്ട് ജോലി ചെയ്ത് അന്ന കുറേ പട്ടികളെ കൊണ്ട് കൊടുത്തിട്ട് അതിന് ശമ്പളം കിട്ടുന്നതൊക്കെ അതിന് വാങ്ങിച്ചു കൊടുക്കുക, സാധനങ്ങൾ വാങ്ങിച്ചു കൊടുക്കുക.
അല്ല, പിന്നെ ഒരു കാര്യമുണ്ട്, നമ്മൾ ചിലവരൊക്കെ പറയത്തില്ലേ ഈ മനുഷ്യന്മാർക്ക് ചെയ്യണത് പട്ടിക്ക് ചെയ്തിരുന്ന പട്ടിയുടെ പട്ടി വാലാട്ടിയിലും കാണിക്കുമെന്ന്.
അതെ അതെ അതെ.
അത് തന്നെ ഇപ്പം അങ്കിളും ഡയലോഗ് പറഞ്ഞതുകൊണ്ട് ആ പട്ടി സ്നേഹം ഉണ്ടെന്നാണ് അങ്കിൾ പറയണേ.
അല്ലേ, പറയുന്ന കാര്യങ്ങളൊക്കെ കറക്റ്റാണ്, എന്നാലും ശരിയാണോ എന്നൊക്കെ ഉണ്ട്, എനിക്കൊരു ചിന്തയുണ്ട്. ഒരുപാട് പ്രേമിച്ചിട്ടുണ്ടല്ലേ എന്നെ?
ആ, കുറച്ചൊക്കെ മനുഷ്യന്മാരില്ലേ,
മനുഷ്യന്മാരാണ്, എന്നാലും ഒന്നും രണ്ടും ഒന്നുമല്ല, മൂന്നും നാലും അഞ്ചും ആറും അല്ല.
ആറൊന്നും ഇല്ല.
ആ
അതാരും നോണ പറഞ്ഞതാ?
അല്ല, വേറൊന്നുമല്ല, ഞാൻ അറിഞ്ഞത് ഒരുപാട് പ്രേമം ഉണ്ടായിരുന്നു, അതിൽ കുറേ പേര് വിട്ടുപോയി, അവസാനം ഒരെണ്ണം കൺഫേംഡ് ആയിട്ടങ്ങ് പ്രേമിച്ചു. എന്നിട്ട് ലാസ്റ്റിൽ അദ്ദേഹവും തേച്ചിട്ട് പോയി. പിന്നെ ഒരു ഡിസിഷൻ എടുത്തു, ഞാൻ ഇനി കല്യാണം കഴിക്കുന്നില്ല എന്ന്. I am A right?
മറ്റേ ഈ മറ്റേ സിനിമയ്ക്കകത്ത് ഇങ്ങനെ ജ്യോതിഷനാണല്ലേ?
ചെറിയ ജ്യോതിഷനാണ്.
ശരിയാണ് പറഞ്ഞത്.
ആ എന്താണ് കാര്യം?
അതെന്താന്ന് വെച്ചാൽ എങ്ങനെയാ പറയാ, ആള് അതെനിക്ക് കുറച്ച് കുറച്ചധികം പ്രശ്നമായി.
എങ്ങനെയാണേ പറയാം.
ഞാൻ അമ്മയുടെ അടുത്ത് പോലും പറഞ്ഞിട്ടില്ല.
എവിടെ വെച്ചിട്ടായിരുന്നു ഇത് നടന്നത്?
എറണാകുളത്തെ വെച്ചിട്ട് തന്നെ.
എറണാകുളത്ത് വെച്ചിട്ട്.
ആ അത് പയ്യൻ ആ പയ്യൻ അത്യാവശ്യം ഇതുപോലെ ഇൻഡസ്ട്രിയിലൊക്കെ തന്നെ.
അപ്പോൾ പയ്യനെന്ത് ചെയ്തു? ജോലിയൊക്കെ ഉണ്ട്.
ആ ജോലി എന്ന് പറയാൻ വലിയ ജോലിയൊന്നും ഇല്ലായിരുന്നു.
ആ, സിനിമയിലാണോ അതോ
ആ ഏകദേശം ഈ മേഖലയിൽ തന്നെ, എന്നാൽ മെയിനായിട്ട് ഇതിലല്ല.
ആ കൺട്രോളറാണോ?
അപ്പം
പിന്നെ
ഈ മേഖലയിലുള്ള ഒരാൾ, ആ പ്രൊഡ്യൂസറൊന്നുമല്ല,
സിനിമ മേഖലയിൽ പ്രൊഡ്യൂസറാ? ആ, പിന്നെ പ്രൊഡക്ഷനിലോ?
അല്ലല്ല
പ്രൊഡക്ഷനിലല്ല, പ്രൊഡ്യൂസറല്ല, ഡയറക്ടറാണോ?
അല്ല, ആ ഒരു അസോസിയേറ്റ് അസിസ്റ്റന്റ് അങ്ങനെ.
ആ, അസോസിയേറ്റ്. അപ്പോൾ അത്രയും പറഞ്ഞാൽ മതി. ഒരു അസോസിയേറ്റ് ആയിട്ട് ഒരാളുടെ കൂടെ വർക്ക് ചെയ്യുന്നു.
ആ അങ്ങനെ അങ്ങനെയല്ല, അത് മെയിൻ പരിപാടിയല്ല അസോസിയേഷൻ.
ആ, എന്നിട്ട്
പുള്ളിക്ക് ഇതിനോടൊരു പാഷനുണ്ട് ചെറുതായിട്ട്, അത്ര തന്നെ.
ബാക്കി മെയിൻ പരിപാടി എന്താണ്?
മെയിൻ പരിപാടി ചെറിയ ബിസിനസ്സും കാര്യങ്ങളും ഒക്കെ ആയിട്ട്.
എന്ത് ബിസിനസ്?
സാർ അങ്ങനൊന്നും ചോദിക്കണ്ട, നമ്മൾ പാസ്റ്റിനെ പറ്റി ഒരിക്കലും ചിന്തിക്കല്, പ്രസൻറ്റ്.
അല്ലേ? ആ, ഞാൻ പ്രസൻ്റായിട്ടുള്ള കാര്യമാണ് ചോദിക്കുന്നത്.
പുള്ളി ഇപ്പം ഞാൻ കോണ്ടാക്ട് ഒന്നും ഇല്ല പുള്ളിയായിട്ട് തീരെ.
ഇല്ല, എന്നാലും ബിസിനസ് എന്തായിരുന്നു?
പെട്ടു ഞാൻ ദൈവമേ. ഇപ്പം എന്താ പരിപാടിയാവോ, ഇപ്പം എന്തൊക്കെയോ അങ്ങനെ ട്രാ ഈ ട്രാവലും ടൂറിസവും അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ, ആ ആ അങ്ങനത്തെ കുറച്ച് സംഭവങ്ങളൊക്കെ,
അല്ല, നേരത്തെ സ്നേഹിച്ചപ്പം ആ ടൂ ടൂറിസം, ആ കുറേ കാറുകളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ട്രാവൽ ആൻഡ് ടൂറിസം, പിന്നെ ഇത് അസോസിയേറ്റ് ഡയറക്ടർ. ആ, അങ്ങനെ കണ്ട് ഇഷ്ടപ്പെട്ടു.
അങ്ങനെയൊക്കെ കുറച്ച് പരിപാടിയൊക്കെ. ആ സ്നേഹിച്ചതൊരു കുറച്ച് വർഷം സ്നേഹിച്ചു, എന്നിട്ട് വർഷം സ്നേഹിച്ചു.
എത്ര നാൾ സ്നേഹിച്ചു? ആ,
പിന്നെ എൻ്റെ വീട്ടിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എന്ത് എന്തിപ്പോൾ എന്തുടായ്പ ചെയ്താലും ഞാൻ വീട്ടിൽ പോയിട്ട് അമ്മ അമ്മയോടാണ് എല്ലാ രഹസ്യങ്ങളും വിളമ്പണേ.
ഈ ഉടായിപ്പെന്ന് മീൻ ചെയ്ത്
ഉടായ്പ മീൻസ് ഞാൻ എന്ത് കുരുത്തക്കേട് കാണിച്ചാലും കൊച്ചിയിലായതുകൊണ്ട് അങ്ങനെ ഒരു സ്ലാങ് വന്നതാണ്.
കാണിച്ചു തരാം. ആ, ഉടായിപ്പ്. ആ, ശരി.
ആ അപ്പം അങ്ങനെ എന്ത് കുരുത്തക്കേട് കാണിച്ചാലും ഞാൻ അമ്മയോട് പോയി പറയാറുണ്ട്.
അപ്പം അമ്മ എന്ത് ചെയ്യും?
അപ്പം അങ്ങനെയില്ല, അമ്മ അങ്ങനെ പുറകെ നടന്ന് ഒന്നുമില്ല ടോർച്ചർ ചെയ്യും.
കുഴപ്പമില്ല മോളെ എന്ന് പറയും. പിന്നെ
പക്ഷെ എനിക്ക് അമ്മയോട് അത് പറഞ്ഞില്ലെങ്കിൽ ഒരു വിമ്മിഷ്ടമാണ്.
ആ ആ ആ ആ
ഇപ്പം എനിക്കറിയാം അമ്മയടുത്ത് എനിക്ക് അടി കിട്ടുമായിരിക്കും, വഴക്ക് കിട്ടും എന്നൊക്കെ എനിക്കറിയാം.
അറിയാം.
പക്ഷെ പോയി പറഞ്ഞില്ലെങ്കിൽ ഒന്ന് ഒരു ബുദ്ധിമുട്ടാണ്.
എന്നാലും കറക്റ്റ് കറക്റ്റ്.
എന്ത് ഇത് ചെയ്താലും ഞാൻ പോയി പറയും. അപ്പം ഇങ്ങനെ ഇത് പറഞ്ഞു,
ഇതങ്ങനെ ബലവത്തായിട്ട് വരുന്നു.
ബലവത്തായിട്ട് വരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ വീട്ടിൽ മാരേജിൻ്റെ ഇടയ്ക്ക് സംസാരിക്കാൻ വേണ്ടി പോയി.
പോയി. ആ
എന്നിട്ട് അത് ആളതിൽ നിന്നൊക്കെ സ്കിപ്പായിക്കൊണ്ടിരുന്നു ഇങ്ങനെ കുറച്ച്.
ആ വീട്ടിൽ പോകണ്ട. ആ ആ
അങ്ങനെയല്ല, പുള്ളിക്കാരന് വീട്ടിൽ വന്നിട്ട് സംസാരിക്കാൻ ഒരു ഇനിഷ്യേറ്റീവ് എടുക്കണില്ല, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ.
ആ ആ ആ ആ
അത് കഴിഞ്ഞിട്ട് പിന്നെ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഞാൻ അറിയണു ആൾക്കൊരു അഫെയർ ഉണ്ടായിരുന്നു.
വേറെ.
അപ്പം ഞാൻ എന്ത് ചെയ്തു, ഞാൻ പോയിട്ട് പോട്ടെ സാരമില്ല, കുഴപ്പമില്ല, മനുഷ്യന്മാരാണല്ലോ, അബദ്ധങ്ങൾ പറ്റും, തെറ്റ് പറ്റാത്ത മനുഷ്യരില്ല. പിന്നെ ഇത്രയും വർഷം സ്നേഹിച്ചിട്ട് പെട്ടെന്നൊരു ഇതുകൊണ്ട് ഞാനത് ഇട്ടിട്ട് പോകാൻ എനിക്കൊരു മാനസികാവസ്ഥയില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, സാരമില്ല, നമുക്ക് പാച്ചപ്പായിട്ട് വീണ്ടും പിരിയാമെന്നല്ല ഞാൻ പറഞ്ഞു, സാരമില്ല, ഇനി അങ്ങനൊന്നും ആവാതിരുന്നാൽ മതി, കാരണം എനിക്കത് ബ്രേക്കപ്പ് ആവാനുള്ളൊരു ഇതില്ല.
നമുക്ക് പിരിയാം.
അപ്പം അതുകൊണ്ട് പക്ഷെ എന്ത് ചെയ്തു പുള്ളി, അത് അത് ബ്രേക്കപ്പ് ആയി. അത് കഴിഞ്ഞ ശേഷം പുള്ളി വീണ്ടും എഗെയിൻ വേറൊരു വേറെ ഒരു അഫെയർ സ്റ്റാർട്ട് ചെയ്തു.
വേറെ പോയി. ആ
അപ്പോൾ ഞാൻ പ്രാക്ടിക്കലായി തിങ്ക് തിങ്ക് ചെയ്തപ്പം ഞാൻ കണ്ടുപിടിക്കും.
ഇതൊക്കെ എങ്ങനെ അറിയുന്നേ? എങ്ങനെ?
എന്തായാലും നമ്മൾ സംസാരിക്കുമ്പോൾ പിന്നെ നമ്മൾ ഒരാളെ നന്നായിട്ട് സ്നേഹിച്ചു കഴിഞ്ഞാൽ അയാളുടെ ബ്രീത്തിങ്ങിൽ പോലും നമുക്ക് അത് മനസ്സിലാവുമെന്നാണ് പറയണേ.
അപ്പം മൂക്കിൻ്റെ താഴെയാണോ ഇരിക്കുന്നത്?
അങ്ങനെയല്ല, ഇപ്പോൾ സാറ് ഇപ്പോൾ പെട്ടെന്ന് സാറിങ്ങനെ ഇരിക്കാം, സാറിന് നോർമലായിട്ട് എനിക്കറിയാവുന്ന ഒരാളെ വിചാരിക്കുക.
ആ, പിന്നെ ആ ആ
അപ്പോൾ സാറിന് ഇപ്പം എന്തെങ്കിലും കള്ളത്തരം കാണിച്ചു വിചാരിക്കാം.
ആ
അപ്പോൾ പെട്ടെന്ന് എന്തെങ്കിലും ഉടായ്പുണ്ടെങ്കിൽ കള്ളത്തരം ഉണ്ടെങ്കിൽ സാർ ചിലപ്പോൾ ചിലവർ നഖം കടിക്കും, ചിലർ കണ്ണിങ്ങനെ അങ്ങനെ ആക്കും, അങ്ങനെയുള്ള
ആ ഓ അതല്ല, സൈക്കോളജി. You mean psychology, അത് പറ. അതായത് മുഖത്ത് നോക്കിയിട്ട് ഇങ്ങനെ അയാൾ നോക്കിയിട്ട് എന്ന് ഇപ്പം എന്തോ ആലോചിച്ചേ എന്ന് ചോദിക്കുമ്പോഴത്തേക്ക് പെട്ടെന്നൊരു ഞെട്ടൽ.
അങ്ങനെ ആ അതെ ഏ
അപ്പം മനസ്സിലാക്കും ആരോ മനസ്സിലുണ്ട്.
അതെ ഏ
എന്നിട്ട് പിന്നെങ്ങനെയാണ് ആ ഒരു പെണ്ണാണെന്ന് മനസ്സിലാവുന്നത്?
അതായത് ഓൾ അത് എനിക്ക് പുള്ളീനെ അറിയാം, പുള്ളിയുടെ ഫ്രണ്ട് സർക്കിളെല്ലാം, പുള്ളിയുടെ ബാക്ക്ഗ്രൗണ്ട് അറിയാം, എല്ലാം അറിയാം.
ആ
അപ്പോഴത്തേക്കും നമ്മൾ ഡെയിലി കാണുന്ന ഒരാൾക്ക് നമ്മൾ അയാൾ എന്തെങ്കിലും കള്ളത്തരം കാണിക്കാൻ അയാളുടെ മാനസികത്തെ നമുക്ക് ഓട്ടോമാറ്റിക്കലി കറക്റ്റായിട്ട് അറിയാൻ പറ്റും.
അപ്പം അങ്ങനെ രണ്ടാമതും പിടിക്കപ്പെട്ടു.
അപ്പം അതായി. അപ്പം ഞാൻ വിചാരിച്ചു ഈവൻ ഞാൻ ഇനിയിപ്പോൾ വീട്ടിൽ വീട്ടിൽ പോയിട്ട് വീട്ട് എൻ്റെ വീട്ടുകാരോട് സംസാരിച്ചിട്ട് അവർ ഓക്കെ ആയില്ലെങ്കിൽ ഞാൻ ആളുടെ കൂടെ പോവും, മീൻസ് ആളുമായിട്ട് കല്യാണം കഴിക്കാമെന്ന് വിചാരിച്ച വിചാരിച്ചു എന്ന് വെക്കേ. അപ്പം ഇയാൾ ഇങ്ങനെ വീണ്ടും പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വീട്ടുകാരും ഇല്ലാണ്ടാവും, ഇയാളും ഇല്ലാണ്ടാവും, ലാസ്റ്റ് ഞാൻ നടു റോഡിലാവും.
ആ അതെ അതെ അതെ.
അപ്പം ഞാൻ ചിന്തിച്ചു എനിക്ക് പക്ഷെ അത് അത് ബ്രേക്കപ്പ് ആയി. പക്ഷെ ഞാനൊരു കാര്യം അത് വീട്ടിൽ കൂടി ഇതുവരെ പറഞ്ഞിട്ടില്ല.
ആ
ബ്രേക്കപ്പ് ആയ ശേഷം എനിക്ക് കുറച്ച് ഡിപ്രഷനൊക്കെ ആയിരുന്നു.
ആ
എനിക്ക് കുറേ ബ്രീത്തിങ് പ്രോബ്ലം അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ വന്ന്
ആ അതായത് നമ്മുടെ ഈ ടെൻഷൻ വരുമ്പോഴത്തേക്ക് എന്ത് പറ്റുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ശ്വാസം മുട്ടൽ വരും.
ആ ബ്രീത്ത് ഇഷ്യൂ വന്നു.
അതായത് ഈ ഏങ്ങൽ അല്ലേ, ആ അതാണ് അതിൻ്റെ കറക്റ്റ് വേർഡ്.
അതെ യെസ് ആ അതെ
ഈ ഏങ്ങൽ വരും, ഏങ്ങൽ വരും. പിന്നെ അത് ഇപ്പം തന്നെ ഒരെണ്ണം വന്നു. ആ അപ്പം അങ്ങനത്തെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ആകുമ്പോഴത്തേക്ക് പിന്നെ നമുക്ക് മാനസികമായിട്ട് തളരും.
ആ അങ്ങനെ ഞാൻ അല്ല അത് കഴിഞ്ഞിട്ട് ഞാൻ ഹോസ്പിറ്റലിൽ ഡോക്ടറെ കാണിക്കേണ്ട വന്നു എനിക്ക്.
അതുകൊണ്ടാണോ ഇത്ര മെലിഞ്ഞു പോയത്?
കാരണം അത് എന്നും ഈവനിങ് ആകുമ്പോൾ എനിക്ക് ബ്രീത്ത് ഇഷ്യൂ വരുമായിരുന്നു.
ഓ ആ
അങ്ങനെ കുറച്ച് ദിവസമായപ്പം ഫുള്ള് ബോഡി ഇതല്ല, ഇതൊന്നും അമ്മ ഇതുവരെ അറിഞ്ഞിട്ടില്ല.
ആ
ഫസ്റ്റ് ടൈം ആയിരിക്കും അമ്മ ഇപ്പം അറിയാൻ പോവുക. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ അങ്ങനെ ഫുള്ള് ബോഡി സ്കാൻ ചെയ്തു, ചെസ്റ്റ് എക്സ്റേ എടുത്തു ഒക്കെ ചെയ്തു, ഒന്നുമില്ല.
ദൈവാധീനം.
അപ്പം അവർ പറഞ്ഞു സൈക്കാ സൈക്കാട്രിയിലൊന്ന് കാണിക്കൂ പറഞ്ഞു. അങ്ങനെ ഡോക്ടറെ കാണിച്ചു, വൺ വീക്ക് മെഡിസിൻ തന്നു. ഡോക്ടർ പറഞ്ഞു ആങ്സൈറ്റിയുടെ പ്രോബ്ലം ആണ്, സ്ലീപ്പിങ് ഉറക്കം ശരിയാവുന്നില്ല, ആങ്സൈറ്റി അങ്ങനെയൊക്കെ പറഞ്ഞ് വൺ വീക്ക് മെഡിസിൻ തന്നു.
ഉറക്കം കുറവായിരുന്നു.
ആ കാരണം ടെൻഷൻസ് ഭയങ്കര ടെൻഷനാണ്. അപ്പോൾ ആങ്സൈറ്റി പ്രോബ്ലം നോർമലി എൻ്റെ ബോഡിയിലുണ്ട്, കൂടുതലാണ് കുറച്ച്. അങ്ങനെ ഒരു ത്രീ ഡേയ്സ് മെഡിസിൻ കഴിച്ചു. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് ഡോക്ടറുണ്ട്, അപ്പോൾ ആൾക്ക് ഈ മെഡിസിൻ കാണിച്ചു കൊടുത്തപ്പോഴത്തേക്ക് പറഞ്ഞു,
ലൊണാസെപ് എന്ന് പറഞ്ഞ മെഡിസിനാണോ?
എനിക്ക് അറിഞ്ഞൂടാ, മൂന്ന് മെഡിസിൻ തന്നിട്ടുണ്ടായിരുന്നു. അന്നപ്പം എന്നോട് പറഞ്ഞു ഇത് കണ്ടിന്യൂ ചെയ്യണ്ട, നിൻ്റെ അസുഖം മാറി, നീ ഇതൊരു ബ്രീത്ത് ഇഷ്യൂ മാറുന്ന വരെ നീ കഴിക്കുക, അത് കഴിഞ്ഞിട്ട് കഴിക്കേണ്ട, അല്ലെങ്കിൽ ലൈഫ് ലോങ് കഴിക്കേണ്ട വരുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനത് സ്റ്റോപ്പ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ വീണ്ടും വർക്കിലോട്ടൊക്കെ വന്നു, ആക്റ്റീവായി. ഇപ്പം എനിക്ക് കുഴപ്പമൊന്നുമില്ല.
എല്ലാം മാറി.
പക്ഷെ വേറൊരു കാര്യമുണ്ട്, ഇത്രയും പ്രശ്നങ്ങളൊക്കെ ഇവിടെ ഉണ്ടായാലും ഞാൻ സ്നേഹിച്ച കല്യാണം കഴിക്കും.
ആ
മീൻസ് ഞാൻ ഇനി ഫ്യൂച്ചറിലാണെങ്കിലും ഞാൻ ഒരാളെ സ്നേഹിച്ചേ കെട്ടുള്ളൂ.
ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായി, ഈ വടി കൊടുത്ത് അടിയും വാങ്ങിച്ച് ആശുപത്രിയിലും പോയിട്ട് ഗുളികയും കഴിച്ച് മൈൻഡൊക്കെ റെഡിയാക്കി, എന്നിട്ട് വീണ്ടും ഇരുന്ന് പറയാണ് ഇത്രയൊക്കെ ആണെങ്കിലും ഇനിയും ഞാൻ പ്രേമിച്ചേ കെട്ടു എന്ന്, അല്ലേ?
അതെന്നറിയോ, എനിക്ക് ഈ പെട്ടെന്നൊരു ദിവസം ചായ കൊടുത്തിട്ട് അയാളുടെ കൂടെ കല്യാണം കഴിച്ചു പോയാൽ എനിക്ക് ഭയങ്കര പേ അതിൽ അത്രയും റിസ്ക് ഇല്ലെന്ന് തോന്നുന്നു ഇതിന്. ഇതിപ്പോൾ ആൾക്കാരെ മനസ്സിലാക്കിയിട്ട് ഇതിപ്പോൾ ഇത് മനസ്സിലായതുകൊണ്ട് ഞാൻ സ്റ്റോപ്പ് ചെയ്തില്ലേ.
ആ
ഇതിപ്പോൾ ഇനി എനിക്ക് ഒരു അനുഭവം ഉണ്ടല്ലോ, ഇനിയിപ്പോൾ നന്നായിട്ട് നമുക്ക് നോക്കിയിട്ട് ഒരാളെ
ഇത് അമേരിക്കയിലൊക്കെ ഇങ്ങനെയാണ്.
ആണോ?
അതായത് അത് കല്യാണം കഴിക്കുന്നതിന് മുമ്പ് ഒരു ആറ് മാസം ലിവിങ് ടുഗദറാണ്. അപ്പോൾ അവരെ പൂർണ്ണമായിട്ട് മനസ്സിലാവും, വേണ്ടെങ്കിൽ വേണ്ടാന്ന് വയ്ക്കാം,
അതെ, വളരെ നല്ലൊരു തീരുമാനമാണത്.
അല്ലേ? പിന്നെ വേറൊരു വേറൊരു ഇത്
മനുഷ്യൻ മനസമാധാനത്തിന് വേണ്ടിയല്ലേ ജീവിക്കാനേ, അതില്ലാണ്ട്
ആ കറക്റ്റ്. അതുപോലെ തന്നെ പിന്നെയും നമ്മളിങ്ങനെ പോവും, അപ്പോഴത്തേക്ക് ഒരാളിനെ കാണും, ഇഷ്ടപ്പെടും, അയാളുടെ കൂടെ ആറ് മാസം നമ്മളിങ്ങനെ നോക്കും, ഇഷ്ടപ്പെട്ടില്ല വേണ്ട.
അങ്ങനെ ഇതൊരു ഹോബിയാക്കാൻ ഞാൻ പറഞ്ഞില്ല. ഈശ്വര, റൂട്ട് മാറിപ്പോയത് ഞാൻ അറിഞ്ഞില്ല.
ഞാൻ വെറുതെ പറഞ്ഞ.